എല്ലാവർക്കും happy Vishu. Hello guys, welcome back to അപ്പൊ നമ്മളിവിടെ വന്നിട്ടുള്ള എന്തിനാന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
Priya Sanu's channel.
വിഷു ആണ്. വിഷു നമ്മളെ കളറാക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്.
പടക്കങ്ങൾ ശിവകാശി വിലയിൽ.
നമ്മുടെ ആയിരം എണ്ണം പൊട്ടു, ആയിരം എണ്ണം പൊട്ടു, വെറും ഇരുന്നൂറ് റുപ്യക്ക്.
ഒരു ബോക്സ് ചക്രങ്ങൾ വെറും അൻപത് രൂപ. നീർപ്പൂ അമ്പത് രൂപ.
ഗൈസ്, റോക്കറ്റിന് വെറും എഴുപത് രൂപ.
ഗൈസ്, ഇതാ ഒരുപാട് സാധനങ്ങൾ നമ്മൾ ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ട്. തീർന്നില്ല, തീർന്നില്ല, തീരാത്ത സാധനങ്ങൾ, കൈ നിറയെ സാധനങ്ങളെ ഇല്ലേ? ആനന്ദോ? ഹാപ്പി വിഷു. ഗൈസ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ വാങ്ങി. നമുക്ക് നല്ല ഡിസ്കൗണ്ട് അല്ലേ, അടിപൊളി ഡിസ്കൗണ്ട് ചെയ്ത് തന്നിട്ടുണ്ട് ഇവിടുന്ന് നമ്മൾ ചേട്ടൻ. കുറെ ചീക്കുന് ചീക്കുന് ഒരുപാട് സാധനങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട് ചീക്കുന് അല്ലേ? യാ, ഒരു കുഴപ്പമില്ല.
വന്നതിന് നഷ്ടമില്ല,
നമ്മൾ വടകരയിൽ നിന്ന് ഇവിടം വരെ എത്തിന് ഹാപ്പിയാണ്.
വളരെ ഹാപ്പിയാ.
അടിപൊളിയായിട്ട് ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന്റെ അടുത്തുള്ളൊരു സ്ഥലം പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഡെസ്റ്റിനേഷൻ ഞാൻ കാണിച്ചിട്ടുണ്ട്. സുരഭി എന്നാണ് പടക്കക്കടേന്റെ പേര്. ഇതോ ഈ ബാറിന്റെ അടുത്ത്, ഈ ബാറിന്റെ അടുത്ത് തന്നെ. ഗൈസ്, അങ്ങനെ നമ്മുടെ ഐറ്റംസ് ഒക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പ്രിയത അവിടെ പിടിച്ചു നിൽക്കുന്നുണ്ട്. ഓരോ ഐറ്റംസും എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അത് കത്തുമ്പോ എങ്ങനെ ഉണ്ടാവും കൂടിയിട്ട് നമുക്ക് നോക്കി നോക്കാം അല്ലേ പ്രിയ? എന്നാ പോവാ, തുടങ്ങിയാ ഓരോന്നോരോന്നായിട്ട്.
യെസ്, അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. യെസ്, എന്നാ പിന്നെ തുടങ്ങിയല്ലേ?
ഓക്കെ,
ലവേഴ്സിനായിട്ടുള്ള കമ്പിത്തിരി നമ്മൾ കത്തിച്ചു നോക്കല്ലേ guys? Come on, love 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 let's.
love ലവിനിടെ lip lock വേണമെന്നെല്ലാം വരുന്നുണ്ട്.
അപ്പൊ നെക്സ്റ്റ് മയിൽ വിളയാട്ടം. Come on.
ക്യാമറയുടെ ഫ്ലാഷ് അടിക്കുമ്പോൾ അടിപൊളി ഫ്ലാഷിംഗ് ഫ്ലാഷ് കത്തിച്ച ഫ്ലാഷ് ഫ്ലാഷിംഗ് ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ക്യാമറ ഫ്ലാഷിംഗ്, എല്ലാവരും പോസ് ചെയ്യ്. യാ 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 യാ. പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ പമ്പരം പോലെ കറങ്ങും. ഇത് അതാണ് ചക്രം. ഇത് നമ്മൾ കറങ്ങിയിട്ടേ പോകുന്നുള്ളൂ ഗൈസ്. ഓക്കെ,
ഗൈസ്, നെക്സ്റ്റ് നമ്മൾ കൊടുക്കാൻ പോകുന്ന നയൻറ്റി വാട്ട്സ് നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം.
അടിപൊളിയായിരിക്കും ഗൈസ്, കണ്ടോളൂ. Variety item, variety item. വാ വാ,
അപ്പൊ next bubbles.
yes, okay okay, right.
KitKat ഇത് തിന്നാനുള്ളതല്ല, ചറപറ ചറപറ പൊട്ടുന്ന പടക്കമാണ്. അപ്പൊ ഇത് നമ്മൾ കത്തിക്കാൻ പോവാണേ. വാ
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
യാ, പൊള്ളി.
അപ്പൊ നെക്സ്റ്റ് കളർഫുൾ ഫ്ലൈയിങ് ബട്ടർഫ്ലൈസ്. ഉയ്യോ.
ആയ് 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 ആയ്.
ഒരു പ്രാവശ്യം കത്തിച്ച അഞ്ച് കളറിലെ എയർ നിപ്പു. ഒന്ന് കത്തിച്ചു നോക്കാ.
Variety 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 variety.
Priya
ഈ പ്രാവശ്യത്തെ സ്പെഷ്യൽ പോപ്കോൺ പെൻസിൽ കാണാം.
അപ്പൊ ഇതാ പോക്കോൺ പെൻസിൽ.
അടിപൊളി അടിപൊളി അടിപൊളി.
ഗായ്സ്, ഇതാണ് നമ്മൾ യു എസ് എന്ന് ഇമ്പോർട്ട് ചെയ്ത ഗർഭം കലക്കി. ഇത് പൊട്ടിച്ച ഗർഭം കലക്കും.
ആ ഗർഭം കലക്കി നല്ല ശീലമുള്ളവനാണേ പറയുന്നത്. ഇതാ ഗർഭം കലക്കി.
യു എസ് എ ഗർഭം കലക്കിയാണ് അടുത്ത പൊട്ടാൻ പോകുന്നത്. ഗർഭമുള്ളവരെല്ലാം സൂക്ഷിച്ചിരുന്നോ. അനന്തു ഗർഭം കലക്കാൻ പോവല്ലേ അനന്തു? അനന്തുവിന് കൊടുക്കാണ്. യെസ്
ഗായ്സ്, നമുക്ക് യു എസ് എന്ന് ഇമ്പോർട്ട് ചെയ്ത ഗർഭം കലക്കി നമുക്ക് കലക്കി വെക്കാം.
ഓ യെസ്. അനന്തുവിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിട്ട് ഗർഭം കലക്കാൻ വേണ്ടി ഉണ്ണി ഇവിടെ എത്തിയിട്ടുണ്ട്. ഉണ്ണി കലക്കുവാ? കലങ്ങോ? വാ, എവിടെ ഗർഭം? ഗർഭം വാ വാ മോനെ. സീന് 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 വാ. കലങ്ങിയില്ലേ? കലങ്ങിയാ? യാസ് ഗൈസ്, നമ്മൾ നേരത്തെ പറഞ്ഞ കുറ്റി ഇത് കൊടുക്കാണ്. വലിയ കുട വിരിയെന്ന് പറഞ്ഞാൽ നമ്മൾ തീ കൊടുക്കാൻ പോവാണ്. വാ വിരി വിരിയടാ വിരി.
അയ്യോ,
വാ, വൺ ട്വന്റി അടിച്ചു പൊളിക്കാൻ പോവാണ് Priya.
അയ്യായിരം ഞാൻ ഓടിച്ചു വിളിക്കാൻ പോവാണ്.
യാ കം ഓൺ. നെക്സ്റ്റ് നമ്മൾ ഇവിടുത്തെ വൺ ട്വന്റി നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവാണ് ഗൈസ്. ഗൈസ് അപ്പൊ തീ കൊടുക്കാൻ പോവാണ് ഗൈസ്. വാ
ഗായ്സ്, നമുക്ക് അയ്യായിരത്തിന് നമുക്ക് കൊടുത്തു നോക്കാം.
ഓക്കെ കൊടുത്താ. ഗൈസ് നെക്സ്റ്റ് നമ്മളിതാ അയ്യായിരത്തിന്റെ മാല ഇവിടെ പിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഗൈസ് ഞങ്ങൾ ഇതിന്റെ ഇടയിൽ ഒരു ഗുണ്ട് കയറ്റാണ്. ശീക്കുട്ടാ ഗുണ്ട് പൊട്ടുവാ? പൊട്ടിയിരിക്കോ? ശീക്കുട്ടാ ശീക്കുണ്ട ഗുണ്ട് രണ്ടും പൊട്ടി അല്ലേ? ശീക്കുണ്ട ഗുണ്ട് രണ്ടും പൊട്ടി.
നെക്സ്റ്റ് ഇളനീപ്പൂട്ട്.
കിട്ടിയ സമയം കൊണ്ട് നാലഞ്ച് ഫോട്ടോസ് ചെറുപറാന്നങ്ങെടുത്തു.
Happy Vishu.
അപ്പൊ നമ്മളിതാ രാവിലെ
കണിയൊക്കെ കണ്ട് അടിപൊളിയായി. ഇനി നമ്മൾ നേരെ അമ്പലത്തിലൊന്ന് പോണം. ജസ്റ്റ് ഒന്ന് തൊഴുതതിന് ശേഷം നല്ല തിരക്കാണ് അവിടെ. നമ്മൾ ഒരു അമ്പലത്തിൽ പോയി അവിടെ തിരക്കാണ്. നെക്സ്റ്റ് ഒന്ന് പോയിട്ട് ഒന്ന് അവിടെയും കൂടി ഒന്ന് തൊഴുതതിന് ശേഷം നമുക്ക് ഒന്ന് രണ്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. ബാക്കിൽ നമ്മുടെ ടീംസ് ഉണ്ട്. ഒന്ന് കാണിച്ചു കൊടുത്തേ.
പ്രജു, ഞാൻ, അനന്തു.
ഞാനും ചീക്കൂസും ഫോട്ടോസ് എടുക്കുന്ന സമയത്ത് അത്തൂസ് അവിടെ എന്തൊക്കെയോ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഫോട്ടോസ് എടുക്കുന്നത് ലെൻസ് മാജിക് വടകരയിലെ ഷിലോ ചേട്ടനായിരുന്നു.
അങ്ങനെ ഇവിടെ ഒടുക്കത്തെ ഫോട്ടോഷൂട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രജുവിന്റെ മാരക പോസുകൾ കണ്ടിട്ട് ഇവിടെ അനന്ത് ഞെട്ടി കിടക്കുക.
ഗൈസ്, ഞങ്ങളിങ്ങനെ ഫോട്ടോഷൂട്ട് എടുത്തിറങ്ങിയ പ്രജുവിനെ ആരും കൂടെ ഇല്ലാത്തതുകൊണ്ട് പ്രജുവിനെ അഭിനയിക്കാനുള്ള ആള് അവിടെ എത്തിയിട്ടുണ്ട്. പോത്ത്, സോറി, പ്രിയക്ക് പശുവിനെയും പോത്തിനെയും തിരിച്ചറിയത്തില്ല ഗൈസ്. Priya പശു എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ ടൈമായി. എല്ലാം ഇവിടെ സെറ്റാണ്. കഴിക്കാ. ഇവിടെ സേവ് ചെയ്യുന്നവരുണ്ട്. ചീക്കോ, ചീക്കോ സാമ്പാറാ. Priya, എന്തൊക്കെയാ പായസം എന്തൊക്കെയാ?
പായസം രണ്ടു തൊട്ട് അട എന്തോന്നാ അടപ്രഥമ, ചെറുപയർ പായസം, മാങ്ങാക്കറി, പച്ചടി, പച്ചടി, കിച്ചടി
എല്ലാം ഉണ്ട്. ഓക്കെ,
എല്ലാം ഉണ്ട്. അവിയല്. യെസ്, ഭയങ്കര ടേസ്റ്റ് ഗൈസ്. വിശപ്പോണ്ട് നോക്കി തിന്നാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് ഗൈസ് ഫാസ്റ്റ്.
നമ്മളെല്ലാരും പപ്പടം കൂട്ടിയില്ലേ പായസം കഴിക്കുക? എവിടെ ആള് കഴിക്കുന്നത് ചോറും പായസവും. Priya, ഏതാ കോമ്പിനേഷൻ? അടിപൊളി കോമ്പിനേഷനാ.
അടിപൊളി കോമ്പിനേഷൻ. പിന്നെ ഇലയിൽ വറുത്തുപ്പേരിയും ശർക്കരപ്പേരിയും കണ്ടാ എൻ്റെ അത്തൂസ് വിട്ടു വെക്കൂല. എപ്പോൾ നോക്കിയാലും അത് അടിച്ചു പറ്റും.
ഗൈസ്, അങ്ങനെ ചീക്കു തീ കൊടുക്കുകയാണ്. തീ കൊടുത്ത് ഓക്കെ റൈറ്റ്. കട്ടപ്പുക കട്ടപ്പുക, അടിപൊളി സൗണ്ട് ഇല്ലേ ചീക്കു? ആ തീയും കൊടുത്ത് പോയാളെ ഇപ്പളാ വന്ന ഗൈസ്. എങ്ങനെയുണ്ട് വീല്? സൂപ്പർ. ഇതാണ് നമ്മളെ പീലിയുടെ അമ്മ. ആ ഓക്കെ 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 ഓക്കെ, മെല്ലെ മെല്ലെ മതി, മെല്ലെ മതി, കുഴപ്പമൊന്നുമില്ല. വാ. പ്രിയയുടെ അതിവിദഗ്ധമായ പരീക്ഷണം. പ്രിയയുടെ മോന്ത കത്തുന്നതായിരിക്കും. എന്തുവാണ് Priya അങ്ങനെ ആദ്യമായി ചക്രം കറക്കി വെക്കാണ് ഗൈസ്. യാസ് യാ പോരെ യാ പോരെ, പൊളിച്ചിട്ടേ പൊളിച്ചിട്ടേ പൊളിച്ചിട്ടേ. അടിപൊളിയായിരിക്കും. നമ്മള് കമ്പി എത്തിച്ചിട്ട് തല്ലുകൂടുവാ.
അങ്ങനെ നൂറ്റി ഇരുപതിന്റെ ഷോട്ട് കത്തിക്കാൻ പോവാ. ദാ ദാ ശ്രീകുട്ടൻ നിന്റെ നൂറ്റി ദാ.
അപ്പൊ കളറാക്കല്ലേ?
യെസ്.
കളറാക്കാം.
നൂറ്റി ഇരുപതിൻ്റെ ഷോട്ടിന് തീ കൊടുക്കാന്നും പറഞ്ഞിട്ട് സത്യം പറയാൻ ടയേർഡായിപ്പോയി.
Priya,
അങ്ങനെ ഞാൻ ഒരു മൂലയ്ക്ക് പോയിരുന്നു കേട്ടോ guys.
yes, flashing flashing flashing.
ഇത് പൊട്ടിക്കാല്ലേ?
Yes, ആയിക്കോട്ടെ.
അങ്ങനെ വീണ്ടും അയ്യായിരത്തിന് തിരി കൊടുക്കാന്നും പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ രംഗപ്രവേശനം ചെയ്തു ഗൈസ്. അങ്ങനെ ഒന്നും പറയണ്ട, അത് കൊടുത്തത് മാത്രമേ ഓർമ്മയുള്ളൂ. എല്ലാവരും തടപറാന്ന് പറഞ്ഞു ഓടി ഓരോ മൂലയിലേക്കായി. കുറേ പേർക്ക് ചെറിയ ചെറിയ രീതിയിലുള്ള പൊള്ളലൊക്കെ കിട്ടി ഗൈസ്.
ഭ്രാന്തന്മാർ യെസ്, ഭ്രാന്തന്മാർ ഭ്രാന്തന്മാർ, രണ്ട് ഭ്രാന്തന്മാർ. ഇതാണ് പരീക്ഷണങ്ങൾ, പരീക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഏ
അല്ല സനൂട്ട, രാവിലെ ഉച്ചക്കെല്ലാം ഫോട്ടോ എടുത്തിട്ടുണ്ട്, രാത്രിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞ് വിഷു കഴിഞ്ഞ് ഫോട്ടോ എടുത്തു വന്നു.
തരാ തരാ, ഇതൊന്നും സെൻഡ് ചെയ്യണ്ടേ? ഒരു സമയം എന്താ? എന്താ ഇനി എന്താ ഒരു മണിക്കൂറിട്ട് വിഷു തീരെ, അതിന്റെ ഉള്ളിൽ ഫോട്ടോ കിട്ടും, ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലിട്ട് തകർക്കും.
കൊറേ നേരെ സെൻഡ് ചെയ്യുന്നു.
പോരെ? ആ
ശരി, ഞാൻ അടുത്ത വിഷുവിന് വരാം.
ഇപ്പൊ എല്ലാരും ഇവിടുന്ന് പോവാണ്.
അങ്ങനെ ഇക്കൊല്ലത്തെ വിഷു അടിപൊളിയാക്കി എല്ലാവരും മടങ്ങി.
ബൈ. എല്ലാവർക്കും ഹാപ്പി വിഷു.